നിന്നും വെബ്കാസ്റ്റിംഗ് ഉണ്ടായിരിക്കും. 100% വെബ്കാസ്റ്റിംഗ് ഉണ്ടായിരിക്കും. പോളിംഗ് സ്റ്റേഷൻ ഇൻസൈഡും പോളിംഗ് സ്റ്റേഷന്റെ പുറത്തുള്ള വ്യൂസും കാണുന്ന രീതിയിലുള്ള വെബ്കാസ്റ്റിംഗ് 100% പോളിംഗ് സ്റ്റേഷനിലുണ്ടാവും. പോളിംഗിന് ശേഷം ഈ പോളിംഗിന് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളും EVM-ഉം സ്റ്റാറ്റ്യൂട്ടറി ആയിട്ടുള്ള രജിസ്റ്റേഴ്സും കവറുകളുമെല്ലാം ഈ സ്ഥാനാർത്ഥികൾ നിയോഗിക്കുന്ന ഏജന്റുമാരുടെ കൂടി സാന്നിധ്യത്തിലാണ് സീൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള സീൽ ചെയ്യുന്ന കവറുകളിൽ അവരും സിഗ്നേച്ചർ ഇടുകയും അവരെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലായിരിക്കും. മോക്ക് പോൾ സമയത്ത് ഈ സ്ഥാനാർത്ഥികളുടെ ഏജന്റിന്റെ മുൻപിൽ വെച്ച് മിനിമം 50 വോട്ടെങ്കിലും ചെയ്ത് അതിന്റെ VVPAT satisfy ചെയ്തതിന് ശേഷമാണ്, അത് ക്ലിയർ ചെയ്തതിന് ശേഷമാണ് EVM നമ്മൾ സീൽ ചെയ്ത് കൗണ്ടിങ് പോളിങ്ങിന് വേണ്ടി തയ്യാറെടുക്കുന്നത്. ഇതിനു മുമ്പ് തന്നെ EVM തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തന്നെ 6 മാസം മുമ്പ് തന്നെ നമ്മുടെ വെയർ ഹൗസുകളിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ആ വെയർ ഹൗസിൽ പോലീസ് ഗാർഡുണ്ട്. അതിൽ ലോഗ് ബുക്കും CCTV കവറേജുമുള്ള വെയർ ഹൗസിലാണ്. അവിടെ നിന്ന് റാൻഡമൈസേഷൻ ചെയ്തതിന് ശേഷമാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മെഷീനുകൾ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് മെഷീനുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾക്ക് യാതൊരു സാധൂകരണവും യാതൊരു സാധ്യതയുമില്ലാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങളാണ്. കാരണം ഏത് സ്ഥാനാർത്ഥിയുടെ പൊസിഷൻ എവിടെ വരികയാണ് എന്നുള്ളത് വിഡ്രോവലിന് ശേഷം, സ്ഥാനാർത്ഥികൾ നോമിനേഷൻ കൊടുത്ത് പിൻവലിച്ചതിന് ശേഷം മാത്രമാണ് കണ്ടസ്റ്റിംഗ് കാൻഡിഡേറ്റിന്റെ സ്ഥാനം തിരഞ്ഞെടുക്കുന്നത്. അതുകൊണ്ട് ഏത് സ്ഥാനാർത്ഥി ഏത് സ്ഥലത്ത് വരുന്നു എന്നുള്ളത് മുമ്പ് അറിയാവുന്നതല്ല. അതുകൊണ്ട് തന്നെ പോളിംഗ് EVM-കളിൽ എന്തെങ്കിലും ടാമ്പറിംഗ് ഉണ്ടോ എന്നുള്ള സംശയത്തിന് തന്നെ അടിസ്ഥാനമില്ലാത്ത രീതിയിലുള്ള ക്രമീകരണങ്ങൾ ആണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടിങ് 23/6-ന് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ് നടക്കുന്നത്. 14 EVM count ചെയ്യാൻ വേണ്ടി 14 ടേബിളുകളും പോസ്റ്റൽ ബാലറ്റ് കൗണ്ട് ചെയ്യാൻ വേണ്ടി 4 ടേബിളുകളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 14 ആണ് ടേബിളുകളുടെ പരമാവധി എണ്ണം നമ്മുടെ മാനുവൽ പ്രകാരം ഇലക്ഷൻ അനുവദിക്കുന്നത്. അതുകൊണ്ടാണ് 14 ടേബിൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മുടെ മണ്ഡലത്തിൽ ആകെ വോട്ടർമാരുള്ളത് 2,32,381 പേരാണ് ആകെ വോട്ടർമാരുള്ളത്. ആബ്സെന്റി വോട്ടേഴ്സ് എന്നൊരു കാറ്റഗറി, അതായത് 85 വയസ്സിന് മേളിലുള്ളവർക്കും 32,381, 232,381, 2,32,381.
വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള അവസരം ചില കാറ്റഗറിയിലുള്ളവർക്കുണ്ട്. 85 വയസ്സിന് മേളിലുള്ളവരും ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ളവർക്ക് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. അത് ഇന്നലെ മുതൽ 10-ാം തീയതി മുതൽ 16-ാം തീയതി വരെയാണ്. അങ്ങനെ അതിനുവേണ്ടി 10 ടീമുകളെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ടീമിലും ഒഫീഷ്യൽസും വീഡിയോഗ്രാഫറും പോലീസ് ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്നാണ് വീടുകളിൽ സന്ദർശിക്കുന്നത്. അങ്ങനെ 10 ടീമുകൾ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിൽ നമ്മുടെ ഇലക്ട്രൽ റോൾ പ്രകാരം 2302 പേരാണ് ഡിഫറന്റ്ലി ഏബിൾഡ് കാറ്റഗറിയിലുള്ളത്. പക്ഷെ അതിൽ 316 പേര് മാത്രമാണ് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി ഉള്ള ഫോം 12D പൂരിപ്പിച്ച് നൽകിയിട്ടുള്ളത്. സീനിയർ സിറ്റിസൺസ് 85 വയസ്സിന് മേളിലുള്ളവർ ഇലക്ട്രൽ റോൾ പ്രകാരം 1370 പേരാണ്. അതിൽ 938 പേരാണ് വീടുകളിൽ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടിയുള്ള സമ്മതപത്രം നൽകിയിട്ടുള്ളത്. മറ്റുള്ളവരെല്ലാം തന്നെ ഈ കാറ്റഗറിയിലുള്ളവരാണെങ്കിലും നേരിട്ട് പോളിംഗ് സ്റ്റേഷനിൽ വന്ന് വോട്ട് ചെയ്യുന്നതിനാണ് അവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ, വീൽ ചെയർ പോലെയുള്ള ക്രമീകരണങ്ങൾ പോളിംഗ് സ്റ്റേഷനിൽ ഉണ്ടാകും. വോളണ്ടിയർമാരുണ്ടാകും അവരെ സഹായിക്കുന്നതിന്. തെരഞ്ഞെടുപ്പിന് വേണ്ടി 315 കൺട്രോൾ യൂണിറ്റുകളും 315 ബാലറ്റ് യൂണിറ്റുകളും ആണ് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് ആവശ്യത്തിൽ വേണ്ടതിന്റെ 20% എക്സ്ട്രയാണ്. അതായത് തെരഞ്ഞെടുപ്പ് സമയത്ത് ഏതെങ്കിലും സാഹചര്യത്തിൽ വോട്ടിംഗ് മെഷീൻ തകരാറ് സംഭവിച്ചാൽ എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്ത് വലിയ കാലതാമസമില്ലാതെ തെരഞ്ഞെടുപ്പ് മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അതിനായിട്ട് നിയോഗിച്ചിട്ടുള്ള സെക്ടറൽ ഓഫീസർമാർക്ക് വാഹനം ഉണ്ടാകും. സെക്ടറൽ ഓഫീസർമാരുടെ വാഹനത്തിൽ അഡീഷണൽ ആയിട്ടുള്ള EVM ഉണ്ടാകും. EVM move ചെയ്യുന്ന എല്ലാ സമയത്തും അത് GPS fit ചെയ്ത വാഹനങ്ങളിൽ മാത്രമാണ് മൂവ് ചെയ്യുന്നത്. അതിന്റെ മൂവ്മെന്റ് പ്രത്യേകം വീക്ഷിക്കുന്നുണ്ട്. ഇതോടൊപ്പം VVPAറ്റുകളുടെ എണ്ണം കുറച്ച് കൂടുതൽ 341, 30% അധികമാണ് VVPAT നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. കാരണം VVPAറ്റിൽ ഉപയോഗിക്കുന്ന ഒരു തെർമൽ പ്രിന്ററാണ്. ഏതെങ്കിലും സാഹചര്യത്തിൽ കൂടുതൽ മെഷീനുകൾ VVPAT മഴയുള്ള ഒരു സാഹചര്യത്തിൽ തകരാറിലായേക്കാനുള്ള ഉണ്ടെങ്കിൽ തന്നെ എത്രയും പെട്ടെന്ന് റീപ്ലേസ് ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് VVPAറ്റുകൾ 30% എക്സ്ട്രാ വെച്ചത്. പക്ഷെ നമ്മുടെ മുൻകാലത്തുള്ള എക്സ്പീരിയൻസ് വെച്ച് നോക്കുമ്പോൾ വളരെ കുറച്ച് മെഷീനുകൾ മാത്രമാണ് കംപ്ലൈന്റ് ആകുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഏതെങ്കിലും സാഹചര്യത്തിൽ ഒരു മെഷീനെങ്കിലും കംപ്ലൈന്റ് ആയാൽ ഏറ്റവും വേഗതയിൽ അത് റീപ്ലേസ് ചെയ്ത് വോട്ടർമാർക്ക് തടസ്സമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. നമ്മുടെ പോളിംഗ് സ്റ്റേഷനുകൾ 263 പോളിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. 59 എണ്ണം പുതിയതായിട്ട് ക്രമീകരിച്ച ശേഷം ഇത് 93 ലൊക്കേഷനുകളിലായിട്ട്. ചില ലൊക്കേഷനുകളിൽ 6 പോളിംഗ് സ്റ്റേഷൻ വരുന്ന ലൊക്കേഷനുണ്ട്, അങ്ങനെ 2 ലൊക്കേഷനുണ്ട്. 5 പോളിംഗ് സ്റ്റേഷൻ വരുന്ന 5 ലൊക്കേഷനുണ്ട്. അങ്ങനെ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പെരുമാറ്റച്ചട്ടവും ഇതോടനുബന്ധിച്ച് ചെലവഴിക്കുന്ന പൈസയുടെ കാര്യം, പെരുമാറ്റച്ചട്ടം ലംഘിച്ചുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതെല്ലാം ഇൻഷുർ ചെയ്യുന്നതിന് വേണ്ടിയും 25 സ്ക്വാഡുകളാണ് നമ്മൾ പ്രവർത്തിച്ചു വരുന്നത് മണ്ഡലത്തിൽ. SST 10 static surveillance ടീമുകൾ 10 എണ്ണമുണ്ട്. ഇവർ പ്രത്യേകിച്ച് ചെക്ക് പോസ്റ്റുകൾ പല സ്ഥലങ്ങളിൽ സ്ഥാപിച്ച് അവിടെ നിന്ന് വാഹനങ്ങൾ പരിശോധിക്കുകയും ആ പരിശോധിക്കുന്ന പ്രക്രിയ മുഴുവനായിട്ട് വീഡിയോഗ്രാഫി ചെയ്യുകയും അതോടൊപ്പം CCTV കവറേജുള്ള സ്ഥലത്തും CCTV install ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രവർത്തനങ്ങൾ കൺട്രോൾ റൂമിൽ നിന്ന് ഉദ്യോഗസ്ഥർക്ക് നോക്കാൻ സാധിക്കും. അതുപോലെ വീഡിയോ സർവൈലൻസ് ടീം 2 എണ്ണം, ഫ്ലൈയിങ് സ്ക്വാഡ് 9 എണ്ണം, വീഡിയോ വീവിംഗ് ടീം 1 എണ്ണം, ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് 3 എണ്ണം. ഇവ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു വരുന്നു. പെരുമാറ്റച്ചട്ടവും ക്യാഷിന്റെയോ ലിക്കറിന്റെയോ എന്തെങ്കിലും വിതരണം നടക്കുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങൾ നടത്തി വരുന്നുണ്ട്. ലഭിക്കുന്ന പരാതികളെല്ലാം തന്നെ സമയബന്ധിതമായി പരിഹരിച്ചു വരുന്നുണ്ട്. പോളിംഗ് സ്റ്റാഫായി തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് വേണ്ടി വരുന്നത് 1301 പേരാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് വേണ്ടി വരുന്നത്, റിസർവ് അടക്കം. 316 പ്രിസൈഡിംഗ് ഓഫീസർമാരും മറ്റ് ഉദ്യോഗസ്ഥരും 975, 10 മൈക്രോ ഒബ്സർവർമാർ. മൈക്രോ ഒബ്സർവർമാരെ പോസ്റ്റ് ചെയ്യുന്നത് ക്രിട്ടിക്കലായിട്ടുള്ള 14 പോളിംഗ് സ്റ്റേഷനുകൾ ഞാനും SP-യുമായി നടത്തിയ ഡിസ്കഷന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഫൈനലൈസ് ചെയ്തിട്ടുണ്ട്. ഫീൽഡിൽ നിന്നുള്ള റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആ പോളിംഗ് സ്റ്റേഷനുകളിലെല്ലാം മൈക്രോ ഒബ്സർവർമാരുണ്ടാകും. ETPBS 324 എണ്ണം നമ്മൾ അയച്ചിട്ടുണ്ട്. അത് ഫോഴ്സസിൽ, ഡിഫൻസ് ഫോഴ്സസിൽ വർക്ക് ചെയ്തവർക്ക് ഇലക്ട്രോണിക്കലി വോട്ട് ചെയ്യുന്നതിനുള്ള സംവിധാനമാണ്. 324 പേർക്കാണ് ETPBS അയച്ചിട്ടുള്ളത്. കൗണ്ടിങ്ങിന് വേണ്ടി 21 counting supervisor, 21 counting assistant, 21 micro observer, group D staff 21, അതോടൊപ്പം AROമാർ 7 പേര്, അങ്ങനെയുള്ള കൗണ്ടിങ് സ്റ്റാഫിനെയും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവർക്കുള്ള പ്രത്യേക ട്രെയിനിങ് നൽകുന്നതായിരിക്കും. സി വിജിൽ ആപ്പിലൂടെ 284 പരാതികളാണ് ഇന്നലെ വരെ വന്നിട്ടുള്ളത്. എല്ലാ പരാതിയും തന്നെ സമയബന്ധിതമായി 1 മണിക്കൂറിനകം പരാതി ഡിസ്പോസ് ചെയ്യേണ്ടതാണ്. എല്ലാ പരാതികളും 100 മിനിറ്റിനകത്ത് പരാതികൾ ഡിസ്പോസ് ചെയ്യേണ്ടതാണ്. 100 മിനിറ്റിനകത്ത് തന്നെ എല്ലാ പരാതികളും ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. സി വിജിലിൽ വരുന്നത് സ്ക്വാഡുകൾക്ക് കൈമാറുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുതാര്യമായിട്ടും ഏതെങ്കിലും ഭയാശങ്കകളില്ലാതെ തന്നെ എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. വോട്ടർമാരോടുള്ള എൻ്റെ അഭ്യർത്ഥന, പരമാവധി വോട്ട് ചെയ്യാൻ വേണ്ടി മുമ്പോട്ട് വരണം. ഇപ്രാവശ്യം വോട്ടർമാരുടെ എണ്ണം പോളിംഗ് സ്റ്റേഷനിൽ കുറവായതുകൊണ്ട് തന്നെ വലിയ ക്യൂ ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ക്യൂ ഫോം ചെയ്താലും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വോട്ട് ചെയ്യാനുള്ള സംവിധാനമുണ്ട്. ഒരു കാരണത്തിനെയും ആരും ഭയക്കേണ്ടതില്ല. വളരെ സുതാര്യമായിട്ട് തന്നെ നടക്കും. ഇതിനുള്ള ക്രമീകരണം ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം സുതാര്യമായിട്ട് ഭയശങ്കകളില്ലാതെ പോളിംഗ് നടത്തുന്നതിന് വേണ്ടി പോലീസ് അതിന്റെ ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ പോലീസ് ഫോഴ്സ് അടക്കമുള്ളവർ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഈ പോലീസ് വിന്യാസത്തെ പറ്റിയും ജില്ലാ പോലീസ് മേധാവി എന്നോടൊപ്പം അദ്ദേഹം വിശദീകരിക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച തയ്യാറെടുപ്പുകളെ പറ്റി വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഈ പത്രസമ്മേളനത്തിൽ എന്നോടൊപ്പം ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥൻ, നിലമ്പൂർ മണ്ഡലത്തിലെ returning officer Perinthalmanna sub collector Apoorva ത്രിപാഠിയും എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം election deputy collector, ERO, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എന്നിവരും തഹസിൽദാർ തുടങ്ങിയവരും ഈ പ്രസ് മീറ്റിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഈ ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടി കുറ്റമറ്റ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിട്ടുണ്ട്. 1/4/2025 18 വയസ്സ് തികയുന്നവരെ വോട്ടർ പട്ടികയിൽ ചേർക്കുന്നതിന് വേണ്ടിയുള്ള വ്യാപകമായ ക്രമീകരണങ്ങളാണ് ചെയ്തത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 8/4/2025 ഡ്രാഫ്റ്റ് ഇലക്ട്രൽ റോൾ പബ്ലിഷ് ചെയ്യുകയും ഇങ്ങനെ പബ്ലിഷ് ചെയ്ത ഡ്രാഫ്റ്റ് റോൾ 8 മുതൽ 24 വരെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും പരിശോധനയ്ക്ക് വേണ്ടി ലഭ്യമായിരുന്നു, ജനങ്ങളുടെയും പരിശോധനയ്ക്ക് വേണ്ടി ലഭ്യമായിരുന്നു. ഈ പരിശോധനയ്ക്ക് ശേഷം കിട്ടിയ പരാതികളും എല്ലാം പരിഹരിച്ചിട്ടുണ്ട്. ഇലക്ട്രൽ റോൾ പബ്ലിഷ് ചെയ്യുന്ന സാഹചര്യത്തിൽ electoral roll observer doctor Jeevan Babu IAS ആണ്. അദ്ദേഹം ഏപ്രിൽ മാസത്തിൽ 23ഉം 29ഉം വിസിറ്റ് ചെയ്യുകയും 3/5-നും വിസിറ്റ് ചെയ്യുകയും ഇലക്ട്രൽ റോൾ കുറ്റമറ്റ രീതിയിലാണ് തയ്യാറാക്കിയത് എന്നുള്ളതിന്റെ പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഈ കാലയളവിൽ chief electoral officer Rathan Kelkar IAS അദ്ദേഹം സന്ദർശിക്കുകയും ഇലക്ട്രൽ പ്രിപ്പറേഷൻ, പോളിംഗ് സ്റ്റേഷനുകളുടെ സാഹചര്യങ്ങൾ തുടങ്ങിയവ തയ്യാറെടുപ്പുകൾ വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്.
സ്പെഷ്യൽ സമ്മറി റിവിഷൻ ആയിട്ട് പ്രഖ്യാപിച്ച കാലയളവിൽ ലഭിച്ച എല്ലാ അപേക്ഷകളും പേര് ചേർക്കുന്നതിനും ചേഞ്ചസിന് വേണ്ടിയും ഡിലീഷന് വേണ്ടിയും ലഭിച്ച എല്ലാ അപേക്ഷകളും പരിഗണിച്ചിട്ടുണ്ട്. അതിനുശേഷം മെയ് 5-ാം തീയതി ഫൈനൽ ഇലക്ടറൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇപ്രകാരം പ്രസിദ്ധീകരിച്ച ഫൈനൽ ഇലക്ടറൽ എല്ലാ BLOമാർക്കും വില്ലേജ് ഓഫീസറുകളും അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾക്കും വിതരണം ചെയ്തിട്ടുള്ളതാണ്. ഫൈനൽ റോൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ലഭിച്ച പരാതികളും പരിഗണിക്കുകയും അതിൽ നിന്ന് ഒഴിവാക്കേണ്ടവ ഒഴിവാക്കുകയും ചെയ്തിട്ടുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ഫൈനൽ റോൾ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ലഭിച്ച അപേക്ഷകളിലും തീരുമാനമെടുത്തു. കുറ്റമറ്റ രീതിയിൽ ഇലക്ഷൻ നടത്തുന്നതിന് വേണ്ടി BLOമാരെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും നിയമിച്ചിട്ടുണ്ട്. അതേ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തന്നെ താമസിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണ് BLOമാർ. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുടെ യോഗത്തിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് ബ്ലോക്ക് ലെവൽ ഏജന്റുമാരെ, BLA-മാരെ അപ്പോയിന്റ് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിരുന്നു. ഇത് കൂടുതൽ സുതാര്യമായ ഇലക്ഷൻ നടത്തുന്നതിന് സഹായകരമാണ് ഇത്തരം കാര്യങ്ങൾ. അതിനുശേഷം BLOമാരും രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളായിട്ടുള്ള BLA-മാരും ചേർന്നുള്ള യോഗങ്ങൾ എല്ലാ പോളിംഗ് സ്റ്റേഷൻ പരിധിയിലും 263 പോളിംഗ് സ്റ്റേഷൻ, 235 പോളിംഗ് സ്റ്റേഷനുകളിൽ ഇത്തരം BLO BLA മീറ്റിംഗുകൾ നടന്നു. ചില പോളിംഗ് സ്റ്റേഷനുകൾ നടക്കാത്തതിന് കാരണം രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളെ BLA-മാരായിട്ട് നിയമിക്കാത്തത് കൊണ്ടാണ്. ഇതോടൊപ്പം തന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ മീറ്റിംഗുകൾ ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ ലെവലിലും അതേപോലെ തന്നെ റിട്ടേണിംഗ് ഓഫീസറുടെ ലെവലിലും പല പ്രാവശ്യം മീറ്റിംഗുകൾ നടത്തുകയുണ്ടായി. മീറ്റിംഗുകളിൽ ഇലക്ഷൻ പ്രോസസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പെരുമാറ്റച്ചട്ടം സംബന്ധിച്ച് പാലിക്കേണ്ട കാര്യങ്ങൾ, ലോ ആൻഡ് ഓർഡർ എൻഷുർ ചെയ്യുന്നതിന് പാലിക്കേണ്ട കാര്യങ്ങൾ ഇവ വിശദീകരിച്ചു. ഇതോടൊപ്പം തന്നെ വറി ലിസ്റ്റ് എന്നുള്ള ഒരു കോൺസെപ്റ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും സ്ഥാനാർത്ഥികളുടെ പ്രതിനിധികൾക്കും വിശദീകരിച്ചു കൊടുത്തു. വറി ലിസ്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തെരഞ്ഞെടുപ്പിലെ ഏതെങ്കിലും രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പണമോ ലിക്കറോ വിതരണം ചെയ്യുന്ന സാഹചര്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും സെക്ഷൻ ഓഫ് ആൾക്കാരെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വോട്ട് ചെയ്യുന്നതിൽ നിന്ന് തടയുന്നതോ ഏതെങ്കിലും രീതിയിൽ ഭയപ്പെടേണ്ടതായിട്ടുള്ള എന്തെങ്കിലും സാഹചര്യം ഉണ്ടെങ്കിൽ അത്തരം സാഹചര്യങ്ങൾ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികൾക്ക് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർക്കും റിട്ടേണിംഗ് ഓഫീസർക്കും റിട്ടേൺ ആയിട്ട് എഴുതി നൽകാവുന്നതാണ്. ഇക്കാര്യം ഞങ്ങൾ വിശദീകരിച്ചു കൊടുത്തു. പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തു നിന്നോ സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്നോ ഇതുവരെ വറി ലിസ്റ്റായിട്ട് കാര്യങ്ങൾ ലഭിച്ചിട്ടില്ല. ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഉന്നയിച്ച കാര്യങ്ങൾ തീർച്ചയായിട്ടും പരിശോധിക്കുന്നതാണ്.
ഇപ്രാവശ്യത്തെ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു പോളിംഗ് സ്റ്റേഷനിലെ വോട്ടർമാരുടെ എണ്ണം പരമാവധി 1100-ൽ താഴെയാകേണ്ട രീതിയിൽ ആണ് ക്രമീകരിച്ചിരിക്കുന്നത്. അതിനുവേണ്ടി പുതിയതായിട്ട് 59 പോളിംഗ് സ്റ്റേഷനുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് പുതിയതായിട്ട് 59 പോളിംഗ് സ്റ്റേഷനുകൾ പുതിയതായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ക്രമീകരിച്ച എല്ലാ പോളിംഗ് സ്റ്റേഷനിലും തന്നെ റോഡ് സൗകര്യം, റാമ്പ് ഇല്ലാത്ത സ്ഥലങ്ങളിൽ റാമ്പ് ടെമ്പററി ആയിട്ട് നിർമ്മിച്ചതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. വൈദ്യുതി, കുടിവെള്ളം, ടോയ്ലറ്റ് തുടങ്ങിയ ഫെസിലിറ്റീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സക്ഷം ആപ്പിലൂടെ ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാർക്കോ പ്രായമുള്ളവർക്കോ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ അതിലൂടെ റിക്വസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് അവർക്ക് വീൽ ചെയർ തുടങ്ങിയ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും വോളണ്ടിയേഴ്സ് ഉണ്ടാകും. അതുപോലെ വീൽ ചെയർ സൗകര്യവും ഏർപ്പെടുത്തുന്നതായിരിക്കും. ഈ പോളിംഗ് സ്റ്റേഷനുകൾ കുറ്റമറ്റ രീതിയിലാക്കുന്നതിന് വേണ്ടി വില്ലേജ് ഓഫീസർമാരും സെക്ടറൽ ഓഫീസർമാരും നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേന്ദ്ര തെരഞ്ഞെടുപ്പ് നിരീക്ഷകരും nilambur തന്നെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ക്രമീകരണങ്ങൾ വിലയിരുത്തുകയും ഇലക്ഷൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് നിരീക്ഷകരാണ്. ജനറൽ ഒബ്സർവറും പോലീസ് ഒബ്സർവറും എക്സ്പെൻഡിച്ചർ ഒബ്സർവറും ഇക്കാര്യങ്ങൾ വിലയിരുത്തി റിപ്പോർട്ട് ചെയ്യുന്നു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന എല്ലാ ഉദ്യോഗസ്ഥർക്കും ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടി നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. കേവലം പോളിംഗ് ഓഫീഷ്യൽസിന് മാത്രമല്ല, സ്ക്വാഡുകളിൽ വർക്ക് ചെയ്യുന്നവർ, ഹോം വോട്ടിംഗ് ചെയ്യുന്നവർ തുടങ്ങി വിതരണം ചെയ്യുന്നവർ, റിസീവ് ചെയ്യുന്നവർ തുടങ്ങി ഇലക്ഷന്റെ പ്രോസസ്സുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്ന എല്ലാവർക്കും ട്രെയിനിങ് നൽകിയിട്ടുണ്ട്. അത് കുറ്റമറ്റ രീതിയിലും വീഴ്ചകളില്ലാതെയും തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ്. പോളിംഗ് ഓഫീഷ്യൽസിന്റെ training, first level training June 2-നും 3-നും നടത്തുകയുണ്ടായി. ഇതിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരുമാണ് ഈ ട്രെയിനിങ്ങിൽ പങ്കെടുത്തത്. കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്രാവശ്യത്തെ ഫസ്റ്റ് ലെവൽ ട്രെയിനിങ്ങിൽ കൂടുതൽ EVM എടുത്തുകൊണ്ട് EVM-ൽ ഹാൻഡ്സ് ഓൺ ട്രെയിനിങ് കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് ഇപ്രാവശ്യം വിപുലമായ ക്രമീകരണങ്ങളാണ് നടപ്പിലാക്കിയത്. ഓരോ ഉദ്യോഗസ്ഥനും 100 വോട്ടെങ്കിലും മെഷീനുകളിൽ ചെയ്ത് അതിന്റെ VVPAT എണ്ണി കൃത്യതയാണെന്ന് സാറ്റിസ്ഫൈ ചെയ്യുകയും അതോടൊപ്പം മിഷന്റെ പ്രവർത്തനങ്ങളെ പറ്റിയും കൃത്യമായൊരു ധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു ക്രമീകരണം ഏർപ്പെടുത്തിയത്. ഈ ക്രമീകരണങ്ങൾ നേരിട്ട് വീക്ഷിക്കുന്നതിന് വേണ്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് നിയോഗിച്ച ഉദ്യോഗസ്ഥരും ചീഫ് ഇലക്ടറൽ ഓഫീസിൽ നിന്ന് നിയോഗിച്ച ഉദ്യോഗസ്ഥരും പങ്കെടുത്തിരുന്നു. പോളിംഗ് ഉദ്യോഗസ്ഥരുടെ രണ്ടാം ഘട്ടത്തിലുള്ള ട്രെയിനിങ് ഇന്നും നാളെയുമായി മമ്പാട് വെച്ച് നടക്കുന്നുണ്ട്. രണ്ടാം ഘട്ടത്തിലെ ട്രെയിനിങ്ങിൽ എല്ലാ ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്നുണ്ട്. ആദ്യത്തെ ട്രെയിനിങ്ങിൽ പ്രിസൈഡിംഗ് ഓഫീസർമാരും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരും ആണ് പങ്കെടുത്തത്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ 4 ഉദ്യോഗസ്ഥരെയാണ് പോസ്റ്റ് ചെയ്യുക. പ്രിസൈഡിംഗ് ഓഫീസറും ഫസ്റ്റ് പോളിംഗ് ഓഫീസറും ശേഷം 2 പോളിംഗ് ഓഫീസർമാരും കൂടി ഉണ്ടാവും. അവരും ഇപ്രാവശ്യം ഈ ട്രെയിനിങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായും കുറ്റമറ്റ രീതിയിലും സുതാര്യമായും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ് ആണ് ഇതിൽ നൽകുന്നത്. നമ്മുടെ നോഡൽ ഓഫീസർമാർ, ട്രെയിനിങ്ങിന്റെ നോഡൽ ഓഫീസറും ട്രെയിനിങ്ങിന്റെ മാസ്റ്റർ ട്രെയിനേഴ്സും എല്ലാം ഈ വിഷയത്തിനെ പറ്റി വളരെ കുറ്റമറ്റ രീതിയിൽ ട്രെയിനിങ് നൽകുന്നതിന് പര്യാപ്തരായിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ തിരഞ്ഞെടുപ്പിലെ വിവിധ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി 25ഓളം നോഡൽ ഓഫീസർമാരെ നിയോഗിച്ചുകൊണ്ട് വ്യത്യസ്തമായ കാര്യം അവരുടെ കീഴിൽ രൂപീകരിച്ച ടീം വ്യത്യസ്തമായ കാര്യങ്ങളാണ് ഇതിൽ ഉറപ്പുവരുത്തുന്നത്. മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് നിലവിൽ വരുത്തുക, സി വിജിൽ പരാതികളുടെ പരിഹാരത്തിന് വേണ്ടി, സ്ക്വാഡുകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി, പോളിംഗിലെ മെറ്റീരിയൽസ് എത്തിക്കുന്നതിന് വേണ്ടി, പോളിംഗ് സ്റ്റേഷനിലെ ഫെസിലിറ്റീസ് ഉറപ്പാക്കുന്നതിന് വേണ്ടി, ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ 25ഓളം നോഡൽ ഓഫീസർമാരുടെ നേതൃത്വത്തിലുള്ള ടീമുകളാണ് ചെയ്യുന്നത്. പോളിംഗിനോട് അനുബന്ധിച്ച് ഇന്റർസ്റ്റേറ്റ് മീറ്റിംഗ് നീലഗിരി ജില്ലാ കളക്ടറും നീലഗിരി SP, നീലഗിരിയിലെ എക്സൈസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുമായിട്ട് ജില്ലാ കളക്ടറും റിട്ടേണിംഗ് ഓഫീസറും ജില്ലാ പോലീസ് മേധാവിയും ജില്ലയിലെ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ തുടങ്ങിയവർ മീറ്റിംഗ് നടത്തുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ മറ്റ് മണ്ഡലങ്ങളിലുള്ളവർ, തമിഴ്നാട്ടിലെ മണ്ഡലങ്ങളിലുള്ളവർ ഇവിടെ വോട്ട് ചെയ്യുന്നു വരുന്നതിന് ഒഴിവാക്കുക, അങ്ങനെ ഡ്യൂപ്ലിക്കേഷൻ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അതോടൊപ്പം തന്നെ ലിക്വറിന്റെയോ ക്യാഷിന്റെയോ വിതരണം അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടോ എന്ന് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ഇന്റലിജൻസ് ഷെയർ ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുകയും അക്കാര്യത്തിൽ തീരുമാനമെടുക്കുകയും ചെയ്തു. പോളിംഗ് ടൈം നമുക്കറിയാവുന്നതുപോലെ 7 മണി മുതൽ 6 മണി വരെയാണ് പോളിംഗ് ടൈം. പോളിംഗിന് മുന്നോടിയായിട്ട് മോക്ക് പോൾ 6 മണിക്ക് നടക്കും. പോളിംഗ് 6 മണിക്ക് അവസാനിക്കുമെങ്കിലും 6 മണിക്ക് ക്യൂവിലുള്ള എല്ലാവർക്കും വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകും. അത് എത്ര സമയം നീണ്ടുപോയാൽ. പക്ഷെ 6 മണിക്ക് ക്യൂവിൽ ഉണ്ടാകണം എന്നുള്ളത് നിർബന്ധമാണ് പോളിംഗ് അവസാനിക്കുന്ന സമയത്ത്. ആ സമയത്ത് ക്യൂവിലുള്ളവർക്ക് ടോക്കൺ കൊടുത്തുകൊണ്ട് അതെത്ര സമയം എടുത്താലും വോട്ട് ചെയ്യുന്ന രീതിയിലാണ്. പക്ഷെ 6 മണിക്ക് ശേഷമാണ് ക്യൂവിൽ വന്ന് നിൽക്കുന്നവർക്ക് വോട്ട് ചെയ്യാൻ അവസരമുണ്ടാകും. വോട്ടിങ്ങിന്റെ തലേദിവസമായ 18ഉം വോട്ടിംഗ് ഡേയും ഡ്രൈ ഡേ ആയി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതോടൊപ്പം വോട്ടിംഗ് ദിവസം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധി nilambur നിയോജകമണ്ഡല പരിധിയിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. പോളിംഗ് സമയത്ത് പോളിംഗ് സ്റ്റേഷനകത്തേക്ക് മൊബൈൽ ഫോൺസ് അനുവദനീയമല്ല.
അതേസമയം ആരെങ്കിലും മൊബൈൽ കൊണ്ടുവന്നാൽ അത് കളക്ട് ചെയ്ത് വെക്കാനുള്ള സംവിധാനം പോളിംഗ് സ്റ്റേഷന് മുമ്പിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി വോളണ്ടിയർമാരുണ്ടാകും. പോളിംഗ് ഡേക്ക് ഒരു ദിവസം മുമ്പ് പോളിംഗ് ഉദ്യോഗസ്ഥരുടെ മൂന്നാമത്തെ ലെവൽ ഓഫ് റാൻഡമൈസേഷൻ നടക്കും. അതിനു മുമ്പ് രണ്ട് റാൻഡമൈസേഷൻ കഴിഞ്ഞിട്ടുണ്ട്. പോളിംഗ് മെറ്റീരിയൽ, ആവശ്യമുള്ള പോളിംഗ് മെറ്റീരിയൽ എല്ലാം തന്നെ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തിയിട്ടുണ്ട്. പോളിംഗ് മെറ്റീരിയലിന്റെ ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത് 18-ാം തീയതിയാണ്. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ചാണ്. അവിടെ തന്നെയാണ് പോളിംഗിന് ശേഷം കൊണ്ടുവരുന്ന മെറ്റീരിയൽ സ്വീകരിക്കുന്നതും. സ്ട്രോങ് റൂമും അവിടെ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്.